നവമസ്കന്ധത്തിലെ പരശുരാമ അവതാരമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഹേഹയ രാജാവായിരുന്ന കാർത്തിവീരാർജുനൻ ഭഗവത് അവതാരമായിരുന്ന ദത്താത്രേയനെ പ്രസാദിപ്പിച്ച് ആയിരം കരങ്ങൾ വരം വാങ്ങി. അങ്ങനെ അഷ്ടൈശ്വര്യവത്തനായ കാർത്തവീര്യാർജുനൻ സുന്ദരിമാരും ഒന്നിച്ച് നർമ്മദാ നദിയിൽ ജലക്രീഡ ചെയ്യുന്ന സമയത്ത് അഹങ്കാരോന്മത്തനായി തന്റെ കൈകൾ കൊണ്ട് ആ നദിയുടെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തുന്നു. ഇതേ സമയം ഈ നദീതീരത്ത് പൂജാതി കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്ന രാവണന്റെ പൂജാ സാധനങ്ങളും രാവണനും തടഞ്ഞു നിർത്തിയ വെള്ളത്തിൽ മുങ്ങുന്നു. ഈ വെള്ളം തടഞ്ഞു നിർത്തിയത് ആരാണെന്ന് അന്വേഷിച്ചറിഞ്ഞ രാവണൻ കാർത്തവീരാർജുനനോട് യുദ്ധത്തിനൊരുങ്ങുകയും രാവണനെ പിടിച്ചുകെട്ടി കാരാഗൃഹത്തിൽ കുറേ നാൾ വെച്ചിട്ട് വിട്ടുകളയുകയും ചെയ്യുന്നു. ഒരു നാൾ കാർത്തവീരാർജുനൻ നായാടി നടക്കുമ്പോൾ പരശുരാമന്റെ അച്ഛനായ ജമദഗ്നി വാഴുന്ന ആശ്രമത്തിൽ എത്തപ്പെട്ടു. മുനി പെട്ടെന്ന് രാജാവിനെ പൂജിച്ച് സ്വീകരിച്ചിരുത്തുകയും അദ്ദേഹത്തിന് വേണ്ടുന്ന പദാർത്ഥങ്ങളൊക്കെ കാമധേനു എന്ന പശുവിൽ നിന്നും എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈ പശുവിന്റെ മഹത്വം അറിഞ്ഞ രാജാവ് ദൂതന്മാരെ വിട്ട് പശുവിനെയും അതിന്റെ കുട്ടിയെയും പിടിച്ചുകൊണ്ടു പോകുന്നു. ആശ്രമത്തിൽ വന്നപ്പോൾ പരശുരാമൻ ഈ വാർത്തകൾ അറിഞ്ഞ് വേഗം പരശുവും എടുത്ത് കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. ഇതറിഞ്ഞ രാജാവ് പതിനേഴ് അക്ഷൗഹിണിപ്പടയെ യുദ്ധത്തിനായി അയക്കുന്നു. അവരെല്ലാം കൊല്ലപ്പെട്ടതറിഞ്ഞ കാർത്തവീരാർജുനൻ സ്വയം ഇറങ്ങുകയും രാമനാൽ അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇത് കണ്ട അദ്ദേഹത്തിന്റെ പതിനായിരം പുത്രന്മാരും ഓടിയൊളിക്കുന്നു. ശേഷം പരശുരാമൻ പശുവിനെ തന്റെ അച്ഛന്റെ അടുക്കൽ എത്തിക്കുകയും അവിടെ നടന്ന കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട ജമദഗ്നി പറഞ്ഞു, രാമ, നീ പാപം ചെയ്തിരിക്കുന്നു. ദേവന്മാർക്ക് തുല്യനാണ് ഭൂപതി. അദ്ദേഹത്തെ കൊല്ലാൻ പാടില്ലായിരുന്നു. ആ പാപം മാറാൻ നീ തീർത്ഥസ്നാനങ്ങൾ ചെയ്യണം. അങ്ങനെ പിതാവിന്റെ വാക്കനുസരിച്ച് പരശുരാമൻ വിഷ്ണു ധ്യാനത്തോടുകൂടി പല തീർത്ഥസ്നാനങ്ങളും ചെയ്ത് ഒരു വർഷത്തിന് ശേഷം ആശ്രമത്തിൽ തിരിച്ചെത്തുന്നു. ഒരു ദിവസം പൂജയ്ക്ക് വേണ്ടുന്ന ജലത്തിനു വേണ്ടി ജമദഗ്നി ഭാര്യ രേണുകയെ ഗംഗാതീരത്തേക്ക് അയക്കുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു ഗന്ധർവൻ സുന്ദരിമാരും ഒന്നിച്ച് ജലക്രീഡ ചെയ്യുന്നത് കണ്ട് അദ്ദേഹത്തെ തന്നെ നോക്കിക്കൊണ്ട് കുറച്ചു നേരം രേണുക നിന്നുപോയി. പെട്ടെന്ന് താൻ എന്തിനാണ് വന്നതെന്ന് ഓർക്കുകയും മുനിയുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അന്യപുരുഷനെ മനസ്സിൽ നനച്ചതുമൂലമാണ് ഭാര്യ താമസിച്ചത് എന്നറിഞ്ഞ മുനി പുത്രന്മാരോട് മാതാവിനെ വധിക്കാൻ ആജ്ഞാപിക്കുന്നു. ആരുമേ അത് സമ്മതിക്കാഞ്ഞാൽ പരശുരാമനോട് മുനി ആജ്ഞാപിക്കുന്നു. രാമൻ അച്ഛൻ പറഞ്ഞതിന്റെ കാര്യഗൗരവം മനസ്സിലാക്കി അമ്മയെയും ജ്യേഷ്ഠന്മാരെയും വധിക്കുന്നു. ഇതിൽ സംതൃപ്തനായ ജമദഗ്നി രാമനോട് പറഞ്ഞു, നീ ആഗ്രഹിക്കുന്ന വരം ചോദിക്കൂ, ഞാനിപ്പോൾ തരാം. ഇത് കേട്ട രാമൻ പറഞ്ഞു, ഞാൻ വധിച്ച അമ്മയും ജ്യേഷ്ഠന്മാരും ഇപ്പോൾ തന്നെ ജീവിക്കണം. ഞാൻ വധിച്ച വാർത്ത അവർക്ക് മനസ്സിൽ തോന്നിയിടുകയും ചെയ്യരുത്. ശരി, അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉറങ്ങി എഴുന്നേൽക്കുന്നവരെ പോലെ അവർ ജീവിക്കുകയും ചെയ്യുന്നു. രാമൻ കാർത്തവീര്യനെ വധിച്ചപ്പോൾ മുതൽ മക്കൾ രാമനോട് പകരം വീട്ടാൻ അവസരം പാർത്ത് കഴിയുകയായിരുന്നു. ഒരു ദിവസം ധ്യാനത്തിൽ ഇരുന്ന ജമദഗ്നി മുനിയുടെ തല മുറിച്ചുകൊണ്ട് ആ മക്കൾ കടന്നു കളയുന്നു. രേണുക രാമനെ വിളിച്ച് അലറിക്കരയുകയും രാമൻ ഓടിവന്ന് അച്ഛൻ്റെ ദേഹത്തെ ജ്യേഷ്ഠനെ ഏൽപ്പിച്ച് കാർത്തവീര്യാർജുനന്റെ മക്കളെയും ക്ഷത്രിയ വംശവുമെല്ലാം രാമൻ മൂവേഴ് വട്ടം കൊന്നൊടുക്കിയതിനു ശേഷം പിതാവിൻ്റെ ശിരസ് സന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം സപ്തർഷികളിൽ ഒരുവനായി മുനി അറിയപ്പെടുകയും ചെയ്തു. പിന്നീട് പറയുന്നത് വിശ്വാമിത്രനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് നൂറ് പുത്രരുണ്ടായിരുന്നു. അതുകൂടാതെ ദേവന്മാർ അദ്ദേഹത്തിന് ശുനശേഫൻ എന്ന ഒരു പുത്രനെ കൂടി നൽകി.
ഇവനെ നമുക്ക് ജ്യേഷ്ഠപുത്രനാക്കാം എന്ന് പറഞ്ഞതിൽ അമ്പത് പേര് സമ്മതിക്കുകയും അമ്പത് പേര് സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നു. സമ്മതിക്കാത്ത അമ്പത് പേര് മ്ലേച്ഛരായി പോകട്ടെ എന്ന് ശപിക്കുകയും സമ്മതിച്ച അമ്പത് പേർക്ക് വരവും നൽകുന്നു. പിന്നീട് ഒരു മുനി വംശപരമ്പര തന്നെയാണ് വർണ്ണിക്കുന്നത്. പിന്നീട് ഇന്ദ്രന്റെ അഭാവത്താൽ നാഗലോകം ഭരിച്ചിരുന്ന നഹുഷൻ ദേവലോകം ഭരിക്കുകയും ഇന്ദ്രാണിയെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിൽ വിപ്രശാപാൽ നഹുഷൻ പെരുമ്പാമ്പായി തീരുന്നു. പിന്നീട് പിതാവിന്റെ രാജ്യം പുത്രനായ യയാതി ഭരിക്കുകയും ശുക്രനന്ദിനിയായ ദേവയാനിയെ വിവാഹം കഴിക്കുകയും വൃഷപർവാവിന്റെ പുത്രി ശർമ്മിഷ്ഠയെയും കൈക്കൊള്ളുകയും ചെയ്യുന്നു. ഇത് കേട്ട പരീക്ഷിത്ത് ചോദിക്കുന്നു, രാജാക്കന്മാർക്ക് വിപ്രകന്യയെ വിവാഹം കഴിക്കാമോ? ഈ കഥയൊന്ന് വിശദമായി പറഞ്ഞു തരൂ എന്ന് പറയുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കാർത്തവീര്യാർജുനനാകിയ നരാധിപനാസ്തയാ പണ്ട് ദത്താത്രേയനാ മുനീന്ദ്രനെ സേവിച്ചാൻ. കേശവാംശനാകിയ മുനിവരൻ ഭാവശുദ്ധിയെ കണ്ടു തെളിഞ്ഞു വരം നൽകി ആയിരം കരങ്ങളും അഷ്ടൈശ്വര്യങ്ങൾ പരമായുസും വീരശൗര്യവിത്താദി ഗുണങ്ങളും എന്നിവ വീണ്ടും വരമൊക്കവേ ലഭിക്കയാൽ മന്നവൻ മദമത്തനായി സഞ്ചരിക്കുമ്പോൾ നിർമ്മലയായിടിന നർമ്മദാ നദി തന്നിൽ നിർമ്മലഗാത്രിമാരാം കാന്തമാരോടും കൂടി ഹസ്തങ്ങൾ കൊണ്ട് സേതു ബന്ധിച്ച് ജലക്രീഡാമത്തനായി മരുവുന്ന നേരത്തു ദശാനനൻ ചെന്നു നർമ്മദാ തീരെ വസിക്കും നേരത്തിങ്കൽ മന്നവൻ ജലക്രീഡ ചെയ്തുടൻ കരേറിനൻ. ഭൂപതി കരം കൊണ്ടു തടുത്ത ജലം വന്നു പാപിയാം ദശാനനൻ തന്നെയും മുക്കിയിടിനാൻ. കോപേന ദശാനനൻ വാർത്തകളറിഞ്ഞപ്പോൾ ഭൂപതിയോടു ചെന്നു യുദ്ധവും തുടങ്ങിനാൻ. നീലക്കാർ വേണിമാർകൾ കാൺകവേ നരപതി ലീലയാ രാവണനെ ബന്ധിച്ചു പാശങ്ങളാൽ കൊണ്ടുപോയി കാരാഗൃഹേ വച്ചിതു പലകാലം. കണ്ടകൻ തന്നെ കൊണ്ടു ഗമിച്ചു പുലസ്ത്യനും പിന്നെയങ്ങൊരു ദിനം ഭൂപതി നായാട്ടിനായി ചെന്നിതു ജമദഗ്നി വാഴുന്ന വനം തന്നെ. ആശ്രമ സമീപത്തിൽ ചെന്നപ്പോൾ മഹാമുനി ശാശ്വത ധർമ്മമോർത്തു പൂജിച്ചാൻ നരേന്ദ്രനെ. മാമുനി ഹോമധേനു തന്നെ മേലിൽ നിന്ന് കാമിത പദാർത്ഥങ്ങളൊക്കവേ പുറപ്പെട്ടും സ്വർഗതുല്യമായി വന്നു കാനനമതു നേരം. അഗ്രേ ഭോജനങ്ങളും എത്രയും ചിത്രം ചിത്രം. സ്വൈരമായി ഭോജനവും കഴിച്ചു നരപതി പോരുമ്പോൾ നിജഹൃതി ചിന്തിച്ചാൻ വിധിവലാൽ ചിത്രമെത്രയും ഹോമധേനുവിൻ മഹത്വങ്ങൾ ഇത്തരമുള്ള പശുരത്നമിഞ്ഞടങ്ങേണം എന്നു ചിന്തിച്ചു ദൂതന്മാരെയും നിയോഗിച്ച് ചെന്നവർ പശു തന്നെ പിടിച്ചു വത്സത്തോടും വേഗേന കൊണ്ടുപോന്നു നൃപനു നൽകിയിടിനാർ. ആഗമിച്ചിതു രാമൻ ആശ്രമമതു നേരം വാർത്തകൾ കേട്ടു കോപിച്ചപ്പോഴേ പുറപ്പെട്ടും ചീർത്തൊരു പരശുവുമെടുത്തു നടകൊണ്ടാൻ. ചെന്നുടൻ മാഹിഷ്മതി പൊക്കിതു കണ്ട നേരം മന്നവനയച്ചിതു പതിനേഴ് അക്ഷൗഹിണീം. ഹസ്ത്യശരഥാദിയാം സൈന്യങ്ങളെല്ലാം രാമൻ എത്രയും വേഗത്തോടെ കൊന്നു കൊന്നൊടുക്കിനാൻ. പതിനേഴ് അക്ഷൗഹിണി പടയും നശിച്ചപ്പോൾ അതികോപേന പുറപ്പെട്ടിതു കാർത്തവീര്യൻ. പിന്നെയുണ്ടായ യുദ്ധം എങ്ങനെ ചൊല്ലുന്നു ഞാൻ? മന്നവൻ തന്നെ രാമൻ വധിച്ചാൻ ജിതശ്രമം. ശേഷിച്ച സൈന്യങ്ങളുമൊക്കവേ കൊന്നു രാമൻ. ഘോഷിച്ചു പശുവിനെ കൊണ്ടിഞ്ഞു പോന്നീടിനാൻ. വൃത്താന്തം കേട്ടു ജമദഗ്നിയും ചൊല്ലിടിനാൻ. എത്രയും പാപം വന്നു നിനക്കു കുമാരകം, ഭൂപതി തന്നെ കൊന്നാൽ പാപമുണ്ടറിക നീ. ഭൂപതിയാകുന്നതും സർവദേവാംശമല്ലോ, ക്ഷമയാ മുനിജനം പൂജ്യരായി വരുന്നതും. ക്ഷമയെന്നിയേ വിഷ്ണു സന്തോഷിക്കയുമില്ല. ആകയാൽ പ്രായച്ചിത്തം ചെയ്യേണമതിന്നു നീ പോകേണമതിനായേ തീർത്ഥങ്ങളാടിയിടുവാൻ. താതഭാഷിതം കേട്ടു രാമനും പുറപ്പെട്ടു ചേതസി വിഷ്ണുപദധ്യാനേന നടകൊണ്ടാൻ. തീർത്ഥസേവയും ചെയ്തു പാപവും നശിപ്പിച്ചങ്ങ് ആസ്തയാ സാശ്രമം പുക്കീടിനാൻ. അന്നൊരു ദിനം ജലം കൊണ്ടിങ്ങു പോന്നിടുവാൻ സുന്ദരി രേണുകയും ഗംഗതൻ തീരം പുക്കാൾ. അന്നേരം ചിത്രരഥനാകിയ ഗന്ധർവേന്ദ്രൻ സുന്ദരൻ സുന്ദരിമാരൊന്നിച്ചു ജലമധ്യേ ആനന്ദത്തോടു ക്രീഡിക്കുന്നത് കണ്ടവൾക്കും മാനസം ഗന്ധർവനിൽ ചെറ്റു ചെന്നതുമൂലം ഹോമവേലയും മറന്നാദരാൽ ഗന്ധർവനെ കാമിനി ചെറ്റു നേരം നോക്കി നിന്നിതു തഥാം കഷ്ടം എന്നോർത്ത് ഭർതൃശാപശങ്കിതയായി പെട്ടെന്ന് ജലവും കൊണ്ടാശ്രമം ബുക്കിടിനാൾ. വൃത്താന്തമറിഞ്ഞാശു കോപിച്ചു ജമദഗ്നി പുത്രന്മാരോട് മാതൃവധത്തിനാജ്ഞാപിച്ചാൻ. ആരുമേ ചെയ്യായ്കയാൽ രാമനെ നിയോഗിച്ചാൻ. സാരനാരാമൻ പിതൃഗൗരവം നിനച്ചുടൻ മാതാവിനോടുകൂടെ ഭ്രാതാക്കന്മാരെ കൊന്നാൻ. പ്രീതനായി മുനി വരം വരിക്കുന്നുരച്ചപ്പോൾ വധിച്ച ജനമിപ്പോൾ വൈകാതെ ജീവിക്കേണം, വധിച്ച വാർത്തയാർക്കും മനസ്സിൽ തോന്നിയിടൊല്ലാം എന്നു ചൊല്ലിയ നേരം അങ്ങനെ തന്നെ മുനി ചൊന്നൊരു നേരം എഴുന്നേറ്റിതങ്ങെല്ലാവരും നിദ്ര ചെയ്തുണർന്നതുപോലെയങ്ങെല്ലാവരും വിദ്രുതം മുനിവര പാദങ്ങൾ വണങ്ങിനാറും. താതനെ വധിച്ചത് ചിന്തിച്ചു ദിനംതോറും ഏതുമേ സുഖമില്ലാതെ അർജുന തനയന്മാർ രാമനെ ഭയപ്പെട്ടു സമയം പാർത്തു പാർത്ത് ഭീമന്മാരവർ ജമദഗ്നി തന്നാശ്രമത്തിൽ ചെന്നിതു രാമൻ പോയതറിഞ്ഞ് മുനിവരൻ അന്നേരം ബ്രഹ്മധ്യാനം ചെയ്തങ്ങു വസിക്കുന്നു. കണ്ടവും മുറിച്ചുകൊണ്ടങ്ങവർ പോയിടിനാർ. കുണ്ടയായി രേണുകയും വാവിട്ടങ്ങലറിനാൾ. രാമരാമേതി മാതൃശബ്ദം കേട്ടൊരു രാമൻ ആമയും പൂണ്ടു വേഗം ഓടിച്ചെന്നൊരു നേരം താതനെ വധിച്ചത് കണ്ടതിശോകം പൂണ്ട് താത താതേതി വിലപിച്ചതിശോകത്തോടും താതദേഹത്തെ ജ്യേഷ്ഠ സന്നിധോ വച്ചുകൊണ്ട് ചേതസി കോപത്തോടും പുക്കിതു മാഹിഷ്മതി. കാർത്തവീര്യന്റെ സുതന്മാരെയും ശേഷിച്ചുള്ള പാർത്ഥിവഗണത്തെയും കൊന്നു കൊന്നൊടുക്കിനാൻ.
ക്ഷത്രിയ വംശമെല്ലാം മൂവേഴുവട്ടൻ രാമൻ എത്രയും കോപത്തോടു കൊന്നൊടുക്കിയ ശേഷം പാർത്ഥിവ രക്തങ്ങളാൽ സമന്ത പഞ്ചകത്തിൽ തീർത്തിതു പഞ്ചഹ്രതമെത്രയും മഹാമുഖ്യം. ആയതിൽ കുളിച്ചാശോ പിതൃദേവാദികളെ മായമെന്നിയേ രാമൻ തർപ്പിച്ചു വിധി പോലെ. പിന്നെ തൻ പിതാവിന് ശിരസ് സന്ധിപ്പിച്ചും ധന്യനാ രാമൻ അഗ്നിഹോത്ര സംസ്കാരപൂർവം യജ്ഞപുരുഷനാകും ഹരിയെ യജിച്ചിതു. യജ്ഞാർത്ഥം കശ്യപനു ഭൂമിയും നൽകിയിടിനാൻ. ദിവ്യരൂപവും പൂണ്ടു താപസൻ ജമദഗ്നിം ഭവ്യമാ സപ്തർഷിയിൽ ഒന്നായി മരുവിനാൻ. ന്യസ്തശസ്ത്രനാരാമൻ മാഹേന്ദ്ര പർവ്വതാഗ്രേ സ്വസ്ഥനായി തപം ചെയ്തു വാണിതു സുഖത്തോടും. ഇത്തരം ഭൃഗുകുലേ പിറന്ന നാരായണൻ പൃഥ്വിതൻ ഭാരം തീർപ്പാൻ വധിച്ചു നൃപന്മാരെ. താപസ സിദ്ധ ഗന്ധർവാദി പൂജിതനായി താപവും ഭക്തന്മാർക്കു കളഞ്ഞു വാണിടിനൻ. വിശ്വവിശ്രുതൻ ഗാധിനന്ദനൻ വിശ്വാമിത്രൻ ശാശ്വതൻ തപം ചെയ്തു വിപ്രത്തൽ ലഭിച്ചിതേം. വിശ്വാമിത്രനുമതു ഛന്ദസ്സു തുടങ്ങിയിട്ടു വിശ്രുതന്മാരായി നൂറു പുത്രന്മാരുണ്ടായി വന്നു. ദേവരാതനം ഭൃഗുവംശജൻ ശുനശേഫൻ കേവലം വിശ്വാമിത്രപുത്രനായി വന്നു പിന്നെയും. ഭാഗ്യവാൻ ഹരിചന്ദ്രൻ നരമേധത്തിനായി ഭാർഗവനായാം ശുനശേഫനെ കൊണ്ടിടിനാൻ. അവനും ദേവന്മാരെ സ്തുതിച്ചു ജീവനാർത്ഥം. അവരും പ്രസാദിച്ചു വിശ്വാമിത്രനു നൽകി. ദേവകളാലേ രാധനാകയാൽ ശുനശേഫൻ ദേവരാധാഖ്യനായാൻ ദാനാർത്ഥം രാധശബ്ദം. ദേവരാധനെ ജ്യേഷ്ഠപുത്രനാക്കേണം എന്ന് കേവലം പുത്രരോടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. അമ്പതു പേരുമതു സമ്മതിച്ചിതു. പുനരമ്പതു പുത്രന്മാരും സമ്മതിക്കായ്ക മൂലം മ്ലേച്ഛരായി പോകുന്നാശു ശപിച്ചാനവരെയും. ആശ്ചര്യമത്രേ മുനി തന്നെ തപോബലം. സമ്മതിച്ചവർക്കൊക്കെ വരവും നൽകിയിടിനൻ. സന്മതി ദേവരാതൻ അഗ്രജനായി വാണാൻ. പിന്നെയും മുനിവരഗോത്രങ്ങൾ നിരവധി.
നന്ദിച്ചു വർദ്ധിച്ചതു ചൊല്ലുവാൻ പണിയത്രേം. പിന്നെയങ്ങായുസിൻ്റെ നന്ദനെന്നകുഷനും പിന്നെ വെൺക്ഷത്രവൃദ്ധൻ രജിയൻ രമ്പൻ താനും പിന്നെ എങ്ങനേനസുമെന്നവരഞ്ചുപേരും ധന്യനായുസിൻ്റെ പുത്രന്മാരറിഞ്ഞാലും ക്ഷത്രവൃദ്ധന്റെ പുത്രനാകിയ സുഹോത്രന് പുത്രന്മാറും കാശ്യൻ കുശൻ മൂന്നാമൻ ഗൃത്സമദൻ ശുനകൻ ഗൃത്സമദ നന്ദനനവൻ മകൻ ശൗനകൻ മഹാമുനി ബ്രഹ്മാത്മാചാര്യനല്ലോ. കാശ്യനന്ദനൻ കാശി തൻ പുത്രനല്ലോ രാഷ്ട്രൻ വിശ്രുതൻ ദീർഘതമസാകുന്നു രാഷ്ട്രപുത്രൻ. പിന്നെ ആ ദീർഘതമസാകിയ മുനീന്ദ്രനും നന്ദനൻ ധന്വന്തരി വാസുദേവാംശമല്ലോ. തന്നെ ഭക്തന്മാർക്കുള്ള മെയ്യം തീർത്തിടുവാൻ മുന്നമങ്ങായുർവേദം ചമച്ച ദേവനല്ലോ. തൽസുതൻ കേതുമാനും തൽസുതൻ ഭീമരഥൻ തൽസുതൻ ദിവോദാസൻ തൽസുതൻ പ്രതർദ്ധനൻ പിന്നെയും ഋതധ്വജൻ ശത്രുജിൽ ദ്യുസൻ ദ്യുമാൻ എന്നിവ നാമം പ്രതർദ്ധനനും ഉണ്ടായി വന്നു. പിന്നെയങ്ങളർക്കാതി പുത്രന്മാരവനുണ്ടായി. മന്നവനളർക്കനും വാണിതു ചിരകാലം. തൽസുതൻ സന്തതിയും തൽസുതൻ സുനീതനും തൽസുതൻ സുകേതനൻ തൽസുതൻ ധർമ്മകേതും തൽസുതൻ സത്യകേതു തൽസുതൻ ദൃഷ്ടകേതു തൽസുതൻ സുകുമാരനാകിയ നരപതി വീതിഹോത്രജൻ ഭർഗൻ ഭർഗജൻ ഭാർഗഭൂമി ചൈതന്യമേറെയുള്ള കാശിഭൂപന്മാരിവർ. രമ്പന്റെ സുതരല്ലോ ഗംഭീരൻ രഭസനും അക്രിയനവൻ മകൻ പിന്നെ എങ്ങനേനസിൻ നന്ദനൻ ശുദ്ധനവൻ നന്ദനൻ ശുചി പിന്നെയും ത്രികകുപ്പവൻ മകൻ തസുതൻ ശാന്തരയൻ സൽസേവ്യനായ രജിക്കഞ്ഞൂറ് സുതരുണ്ടായി. രജിയും ദൈത്യന്മാരെ വധിച്ച് നാഗലോകം വിജയത്തോടും ഇന്ദ്രൻ തനിക്കു നൽകിയിടിനാൻ. ഇന്ദ്രനും പ്രഹ്ലാദനെ ശങ്കിച്ച് ദേവലോകം പിന്നെയും രജിക്കായി കൊടുത്തു രക്ഷാർത്ഥമായും. കാലേന രചിതാനും മരിച്ചോരനന്തരം.
ബാലബുദ്ധികളവൻ പുത്രന്മാർ സഹസ്രാർദ്ധം അടക്കി നാഗലോകം യാചിച്ചാൻ മഹേന്ദ്രനും കൊടുത്തില്ലെന്നതല്ല യജ്ഞഭോഗങ്ങൾ വാങ്ങി. ദുർമതികളാം അവർ കിഞ്ചനകാലം കൊണ്ടും സന്മാർഗഭ്രഷ്ടന്മാരായി വന്നതു കണ്ടു ശക്രൻ ഒന്നിച്ചു കൊന്നിടിനാൻ അഞ്ഞൂറു പുത്രരെയും. നന്നായി വന്നിടുമോ ദേവദ്രോഹങ്ങൾ ചെയ്താൽ. ക്ഷത്രപുത്രനു സുതനുത്തമൻ പ്രതിക്ഷത്രൻ പുത്രൻ സഞ്ജയനവൻ നന്ദനൻ ജയനല്ലോ. പുത്രനും അവനുണ്ടായി കൃതനെന്നൊരു നൃപൻ. തൽസുതൻ ഹര്യവനൻ തൽസുതൻ സഹദേവൻ തൽസുതൻ ജയസേനൻ സംകൃതി അവൻ മകൻ തൽസുതൻ ജയനല്ലോ തൽസുതൻ ക്ഷത്രവൃദ്ധാം. യതിയും യയാതിയും സംജാതി താനും പുനരായതി വിയതിയും കൃതിയും ഇവരെല്ലാം. വീരനാ നഹുഷന്റെ പുത്രന്മാരറിഞ്ഞാലും സാരനായതി രാജ്യം വിട്ടു കാനനം ബുക്കാൻ ഭരിച്ചു നഹുഷനും നാഗലോകത്തു ചെന്നും. ഭരിച്ചു സുരലോകം ഇന്ദ്രനില്ലായ്ക മൂലം. ഇന്ദ്രാണി തന്നെ ഗമിച്ചിടുവാൻ മോഹിക്കയാൽ മന്നവൻ പെരുമ്പാമ്പായി വന്നിതു വിപ്രശാപാൽ. പൈതൃകൻ രാജ്യം പരിപാലിച്ചു യയാതിയും പ്രീതിയോടനുജർക്കു കൊടുത്തു നാലു ദിക്കും. ശുക്രനന്ദിനിയായ ദേവയാനിയെ വിട്ടു പുഷ്കരാക്ഷിയം വൃഷപർവാവിൻ പുത്രിയെയും. ഗൃഹസ്ഥാശ്രമത്തെയും രക്ഷിച്ചു യയാതിയും മഹത്വമോടു രാജ്യം പാലിച്ചു വാണിടിനാൻ. അന്നേരം പരീക്ഷിത്തു ചോദിച്ചു മുനിയോടും മന്നവന്മാർക്കു വിപ്രകന്യയെ വീട്ടിടാമോ? പ്രതിലോമമായി വന്നതെങ്ങനെയെന്നു കേട്ട് മതിയിൽ തെളിവോടു ശുകനും അരുൾ ചെയ്തു.